എല്ലാവർക്കും നമസ്കാരം. സാജൻ സൂര്യയാണ്. വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഈ വരുന്ന ഓഗസ്റ്റ് 25-ാം തീയതി ഞങ്ങളുടെ സംഘടനയായ ആത്മ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേളയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഈ മാസം 25, 26, 27 തീയതികളിൽ തന്ത്രി നെല്ലിയോട് വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചതുർവിംശതി ദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ ഉദയാസ്തമന പൂജ, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തോടെയുള്ള കാഴ്ചശീവേലി മുതലായവയാൽ ഉത്സവം ഭക്തിസാന്ദ്രമാകും. എല്ലാ ഭക്തജനങ്ങൾക്കും ഊഷ്മളമായ സ്വാഗതം. വഴുതക്കാട് ശ്രീ മഹാഗണപതി, ആശ്രയിക്കുന്നവർക്ക് ആലംബം. വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഈ മാസം 25, 26, 27 തീയതികളിൽ തന്ത്രി നെല്ലിയോട് വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചതുർവിംശതി ദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ ഉദയാസ്തമന പൂജ, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തോടെയുള്ള കാഴ്ചശീവേലി മുതലായവയാൽ ഉത്സവം ഭക്തിസാന്ദ്രമാകും. എല്ലാ ഭക്തജനങ്ങൾക്കും ഊഷ്മളമായ സ്വാഗതം.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ സന്തോഷ് കീഴാറ്റൂർ. വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മാ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഭക്തിഗാനമേളയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഉത്സവാഘോഷത്തിലേക്ക് എല്ലാ ഭക്തന്മാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ഗാനമേള, ഈ ഉത്സവം വൻ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
നമസ്കാരം, ഞാൻ ഷോബി തിലകൻ. വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 25-ാം തീയതി രാത്രി മലയാള ടെലിവിഷൻ മേഖലയിലെ നടീനടന്മാരുടെ സംഘടനയായ ആത്മ അസോസിയേഷൻ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേളയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഈ മാസം 25, 26, 27 തീയതികളിൽ തന്ത്രി നെല്ലിയോട് വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചതുർവിംശതി ദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ ഉദയാസ്തമന പൂജ, പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തോടെയുള്ള കാഴ്ചശീവേലി മുതലായവയാൽ ഉത്സവം ഭക്തിസാന്ദ്രമാകും. എല്ലാ ഭക്തജനങ്ങൾക്കും ഊഷ്മളമായ സ്വാഗതം. വഴുതക്കാട് ശ്രീ മഹാഗണപതി, ആശ്രയിക്കുന്നവർക്ക് ആലംബം.